പൂക്കാലം എന്ന കവിതയുടെ ഒരു ഭാഗം ചൊല്ലി നിർത്തിയിട്ട് ബാക്കിയാണ് ഇന്ന് വീണ്ടും തുടങ്ങുന്നത്. താർനീര ശേഖരിച്ചങ്ങനെ ജീവിത താഴ്വരയുടെ നടന്നു ഞങ്ങൾ എന്നാണ് പാടി നിർത്തിയത്. വീണ്ടും അവിടുന്ന് നമുക്ക് തുടങ്ങാം. ജീവിത എന്നുള്ള വാക്ക് ഞാൻ അവിടെ വിഴുങ്ങുകയുണ്ടായി. രണ്ടാമത് അത് വെച്ചിട്ട് തുടങ്ങിയതാണ്. താർനീര ശേഖരിച്ചങ്ങനെ ജീവിത താഴ്വരയുടെ നടന്നു ഞങ്ങൾ. ചാലിൽ കഴുത്തോളം വെള്ളത്തിൽ നിൽക്കുന്ന ചേലുള്ള വെള്ളാമ്പൽ കൊണ്ടു നൽകാൻ വഞ്ചേളിയെത്ര ചവിട്ടി ഞാൻ തീരത്തു പുഞ്ചിരിയൊന്നു തെളിഞ്ഞു കാൺമാൻ. ആനാറും പൂക്കളല്ലെന്തിനെ കാളുമാ ജാനുവിനെന്നെയാണേറെ ഇഷ്ടം. മുള്ളുവാക്കൊന്നു ഞാനൊതുകിലാസഖിക്കല്ലലാൽ ഉൾത്തടം വീർത്തുമുട്ടും. പൂക്കുമ്പിൾ വേണ്ടാഞ്ഞു കയ്യിൽ നിന്നൂർന്നു പോം നീൾക്കണ്ണിൽ കണ്ണീർ നിറഞ്ഞു നിൽക്കും. രൂപമില്ലാവിധമുൾക്കട സ്നേഹത്തിൻ രൂപവും ഗന്ധവും എന്നാകിലും തന്തോഴി ചൊല്ലുകിൽ ചന്ദ്രനെ കൂടിയും തണ്ടോടറുത്തു ഞാൻ കൊണ്ടു ചെല്ലും. കയ്യിലെ ചോപ്പു ഞാൻ നോക്കവേ തോഴിതൻ കൈവരഗൂഢം ചിരിച്ചിരുന്നോ. ഔവണ്ണം മെളിച്ച പാടത്തെ പൂക്കളെ വെവ്വേറെ കുമ്പിളിലാക്കി ദൈവം. ജാനുവോരമ്മയായി പിന്നീടു കൂട്ടിനു ഞാനുമോരോമലിൻ കൈപിടിച്ചു. എന്നാലും ഞങ്ങൾ തൻ പിന്നാലെ പോരുന്നി തിന്നാളിലൻ മക്കൾ പൂവറുക്കാൻ. എന്തോരു വിസ്മയം എൻ മകൾ ദേവകി എങ്ങനെ ജാനുവിൻ നേർപ്പകർപ്പായി. കൊച്ചു നോണക്കുഴി ഏലും കപോലവും പക്ഷ്മള ദീർഘ വിലോചനവും.
ഔവണ്ണം മാധവനന്നത്തെ കൊച്ചന്തൻ നേർവടിവാണെന്നു മോഹിക്കുന്നേൻ. അമ്മലർനാളിലെ അന്യോന്യ സ്നേഹത്തെ നിർമ്മലമാക്കി നിർത്തുവാനോ. അമ്മലർനാളിലെ അന്യോന്യ സ്നേഹത്തെ നിർമ്മലമാക്കി നിർത്തുവാനോ. പിന്നെയും ഞങ്ങളെ ഏവം ജനിപ്പിച്ചതെന്നോടെ മക്കളിലൂടെ ദൈവം. പൊയ്പോയ കാലമേ എന്നിലോളിച്ചു നീ കെൽപ്പോടൻ ഭാവിയെ ആശ്ലേഷിപ്പാൻ. പൊയ്പോയ കാലമേ എന്നിലോളിച്ചു നീ കെൽപ്പോടൻ ഭാവിയെ ആശ്ലേഷിപ്പാൻ. ഞാനിപ്പോൾ ഉച്ചയ്ക്കു വാടിയിരിക്കുമ്പോൾ ഓണപ്പൂ തേടി നീ പാടിയിടുന്നു. ഞാനിപ്പോഴുച്ചയ്ക്കു വാടിയിരിക്കുമ്പോൾ ഓണപ്പൂ തേടി നീ പാടിയിടുന്നു. ഓണപ്പൂ തേടി നീ പാടിയിടുന്നു.